കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണിയുടെ ഒന്നാം വാർഷിക പൊതുയോഗം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. കുന്നുമ്മലിലെ എൻ എസ് എസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗം റിട്ടയേർഡ് എ ഇഒ പി വി ജയരാജ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യാനും വരുംകാല പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യാനുമായാണ് കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് പ്രത്യേക പൊതുസമ്മേളനം നടത്തിയത്. കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ എൻ എസ് എസ് ഹാളിൽ സംഘടിപ്പിച്ച പൊതുയോഗം പരിസ്ഥിതി പ്രവർത്തകനും റിട്ടയേർഡ് എ ഇഒയുമായ പി വി ജയരാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വികസനമെന്നത് മനുഷ്യന്റെ സമഗ്രമായ സുഗമമായ പുരോഗതി ലക്ഷ്യമിട്ടുള്ളതാവണമെന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ വരികൾ ഓർമ്മിപ്പിച്ച ജയരാജൻ മാസ്റ്റർ, കുത്തകകൾ അവരുടെ താൽപര്യത്തിനനുസരിച്ചുണ്ടാക്കുന്ന പദ്ധതികൾ ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട് ആലോചിക്കുക പോലും ചെയ്യാതെ അവർക്കുമേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി.
വികസനം എന്ന് പറയുന്നത് മനുഷ്യന്റെ വികസനമാണ്. ആ വികസനം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്നതും അവിടുത്തെ മനുഷ്യരായിരിക്കണമെന്നാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ ഗാഡ്ഗിൽ പറഞ്ഞു വെച്ചിട്ടുള്ളതിന്റെ ചുരുക്കം. ആ റിപ്പോർട്ട് പൂർണ്ണമായും വായിച്ചിട്ടുള്ള ഒരാളെന്നുള്ള രീതിയിൽ അതിന്റെ അന്തസത്ത അത്രയുമാണ്. വികസനം വേണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ നമ്മുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിലുള്ള വികസനമാണ് വരുന്നതെങ്കിൽ അത് അത് തീരുമാനിക്കുന്നത്, എവിടെ എന്ത് വികസനം വേണമെന്ന് തീരുമാനിക്കുന്നത് അതിന് വിധേയമാകുന്ന അല്ലെങ്കിൽ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ജനവിഭാഗം അല്ലാതാകുമ്പോൾ അത്തരം വികസനം ആശാസ്യമല്ല എന്നുള്ളതാണ് ഗാഡ്ഗിൽ പറഞ്ഞു വെച്ചത്.
ചടങ്ങിൽ കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ടി കെ പത്മനാഭൻ നായർ അധ്യക്ഷനായി. സൂസി ശശി ആലപ്പുഴ ആശംസ നേർന്നു. നമ്മുടെ സ്വന്തം സ്ഥലത്ത് എന്തു ചെയ്യണമെന്ന് നമുക്ക് നന്നായി അറിയാം. പത്ത് സെന്റ് സ്ഥലത്ത് എവിടെ തെങ്ങ് വെക്കണം, എവിടെ കക്കൂസ് പണിയണമെന്നൊക്കെ നമുക്ക് നിശ്ചയമുണ്ട്. അങ്ങനെയിരിക്കെ നമ്മളോട് ആലോചിക്കുക പോലും ചെയ്യാതെ ഭരിക്കുന്നവർ എങ്ങനെയാണ് ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയെന്ന് കൂട്ടായ്മയുടെ മുഖ്യ രക്ഷാധികാരിയും പ്രശസ്ത ശില്പിയുമായ കാനായി കുഞ്ഞിരാമൻ ചോദിച്ചു. C Narayanan, commander T V Damodaran, Harikrishnan തുടങ്ങിയവരും സംസാരിച്ചു. ജനകീയ മുന്നണിയുടെ പുതിയ ഭാരവാഹികളായി മുഖ്യ രക്ഷാധികാരിയായി കാനായി കുഞ്ഞിരാമനെയും രക്ഷാധികാരിയായി കമാൻഡർ ടി വി ദാമോദരനെയും ചെയർമാനായി ടി കെ പത്മനാഭൻ നായരെയും വൈസ് ചെയർമാനായി സി നാരായണനെയും സെക്രട്ടറിയും ട്രഷററുമായി പി വി പവിത്രനെയും ജോയിന്റ് സെക്രട്ടറിമാരായി പി കെ പ്രശാന്തിനെയും കെ ജയശ്രീയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.